ഹലോ എല്ലാ കൂട്ടുകാർക്കും Tech Zone P S സിയിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അതപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, ഇന്ന് Unacademy യിൽ ഞാനൊരു സ്പെഷ്യൽ ക്ലാസ് ചെയ്യുന്നുണ്ട്. അത് തികച്ചും സൗജന്യമാണ്. അത് ഒരു മണിക്കൂറത്തെ ലൈവ് ക്ലാസ്സാണ്, ഭരണഘടനാ ക്ലാസ്സാണ് നൽകി വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പിക്ചറൈസ്ഡ്, നിങ്ങൾക്ക് കാര്യങ്ങൾ മൊത്തം പിക്ചറൈസ്ഡ് രൂപത്തിലുള്ള പുതിയൊരു പഠന രീതിയാണ്. എളുപ്പത്തിൽ നിങ്ങൾക്ക് മുമ്പ് ചോദിച്ച ചോദ്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് പോകാൻ പറ്റുന്നൊരു ക്ലാസ്സാണ്. അതപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ, കാരണം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വീട്ടിലൊക്കെ ഇരുന്ന് പഠിക്കുന്നവരുണ്ട്. അതപ്പോൾ ഇന്ന് ഏഴ് മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. ഏഴ് മണി മുതൽ എട്ട് മണി വരെയാണ് രജിസ്ട്രേഷൻ ഉണ്ടാവുക. അതപ്പോൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ആയിരം പേർക്ക് മാത്രമാണ് ഇതിൻ്റെ അകത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അതപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കമൻ്റായിട്ട് ചോദിച്ചാൽ ഞാനത് കമൻ്റായിട്ട് നൽകുന്നുണ്ട്. അതപ്പോൾ എന്ത് ചെയ്യാം, ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഒരു മണിക്കൂറത്തെ ലൈവ് ക്ലാസ്സാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ Unacademy ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം Kerala P S C അടിച്ചിട്ട് ഫെബിൻ മുഹമ്മദ് എം കെ എന്നുള്ള അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എൻ്റെ പ്രൊഫൈൽ കാണാവുന്നതാണ്. എന്നപ്പോൾ ഇന്ന് തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ബേസ് മുതൽ ഉള്ള ക്ലാസ്സാണ് നൽകി വരുന്നത്. സംശയത്തിനും ഒരു ഡയറക്റ്റ് ഇൻട്രാക്റ്റീവ് രീതിയിലുള്ള ക്ലാസ് ആയിരിക്കും. എന്നപ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ പഠിക്കുക. കാരണം നമുക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് നമ്മളുടെ വിളിപ്പാടകലെ വന്നിട്ടുണ്ട്. അടുത്ത് നമുക്ക് വി ഒ എക്സാം വരുന്നുണ്ട്. അന്നപ്പം എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യാം, ഇന്നത്തെ ലൈവ് ക്ലാസ്സിൽ ആദ്യത്തെ ആയിരം പേർക്ക് മാത്രമാണ് ഈ ലൈവിൽ ചാൻസ് ഉണ്ടാവുക. അതുകൊണ്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ എല്ലാവരും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാം. ഏഴ് മണി മുതൽ, ഇന്ന് ഏഴ് മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. ഇന്ന് എട്ട് മണിക്കാണ് നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കാം. ഓക്കെ, എന്നപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ഇന്നത്തെ ക്ലാസ്സിൽ കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാം, ഇന്ന് മറന്നു പോവാതെ എട്ട് മണിക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഒരു ഇൻട്രാക്റ്റീവ്, നിങ്ങളെല്ലാ ഡൗട്ടും കാര്യങ്ങളും നമുക്ക് തീർത്തിട്ട് ഇന്ന് ക്ലാസ് നമുക്ക് കണ്ടിന്യൂ ചെയ്തു പോകാവുന്നതാണ്. Okay, thank you.